ഹായ് ഞാൻ കൂടെ എന്റെ കയ്യിൽ ഒരു ഫുട്ബോളാണ്, പറഞ്ഞ വിശ്വസിക്കോ, ഒറ്റത്തടിയിൽ തീർത്ത ഒരു ഫുട്ബോളാണ്.
അതിൻ്റെ ആ ഇത് ഒരു ആറ് മാസം വർക്കാണ്.
ചേട്ടാ ഇത് എങ്ങനെ ചെയ്തെടുത്ത്? ആറ് മാസം എടുത്ത് ഇങ്ങനെ ആക്കി എടുക്കല്ലേ?
ആ ഈ ഈ ബോള് കറങ്ങും.
ഒരു ബോളിനകത്ത് എടുത്ത് കറങ്ങും, നമുക്ക് പുറത്തോട്ട് നിന്നാലോ?
ആ ബോൾ ആ പുറത്ത് ആ ഇതൊക്കെ ഞാൻ തന്നെ ചെയ്യണ വർക്കാണ്.
ഈ പറയ നമുക്ക് ഇവിടെ ചെയ്യുന്നല്ലേ? ഇതല്ല, ഇത് പ്ലാന്തടിയല്ലേ കയ്യിരിക്കുന്നത്?
ആ ഇതെല്ലാം പ്ലാവില്ല, പ്ലാവിൻ്റെ തടിയാണ്.
പ്ലാന്തടിയല്ലേ? എന്റെ പൊന്നെ, എന്നാ എന്താ രസമാണ്, നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഇത്. ആ തടി ആയതുകൊണ്ടല്ലേ നല്ല വെയിറ്റ് വരുന്നത്.
ആ
ഒറ്റത്തടി പ്ലാവിനകത്ത് നിർത്തിയല്ലേ?
പ്ലാവിൻ്റെയാണത്.
ഉണ്ണിച്ചേട്ടാ, ഇത് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ ഓക്കെ, പക്ഷെ ഇത് തടി, ഒറ്റ തടി ചെയ്ത് കേട്ടോ.
ആ ആ
പറഞ്ഞാ വിശ്വസിക്കോ? വിശ്വസിച്ചേ പറ്റൂ കേട്ടോ. നല്ല വെയിറ്റ് ഉള്ള സാധനല്ലേ?
നല്ല വെയിറ്റുള്ള സാധനം, ഒരു തടിയാണത്.
ഒറ്റ തടിയല്ലേ?
ഇതിനൊരു പത്തരഞ്ച് വ്യാസം വല്ല തടിയാണ്.
ആ
അത് നമ്മൾ ഇതിൽ ഭാവിച്ചിട്ട്, ഈ ഭാവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇത് ഭാവിക്കാനായിട്ട് ഏതാണ്ട് ഒരു മാസം എടുക്കും ഒരെണ്ണം.
ഉം ഒരെണ്ണം ചെയ്തെടുക്കാൻ വേണ്ടി തന്നെ.
അതായത് ഇതിന് ഇത് ആറ് വശം ഉണ്ടാകും. ഇതിന് ആറ് വശം ഇല്ലെന്നെങ്കിൽ കണ്ടോ, ഏ ആറ് വശം ഉണ്ടെങ്കിൽ മറ്റേന് അഞ്ച് വശം ഉണ്ടാവുള്ളൂ.
ആ ഹാ ഹാ ഉം
കണ്ടോ, ഇത് വരുമ്പോൾ അഞ്ച് വശം ഉണ്ടാവുള്ളൂ.
ഓ ഓഹോ ഹോ
അപ്പൊ ആ റേഷ്യയിലെ സാധനം ഉണ്ടാക്കണം. ഭാവിച്ചെടുക്കാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല.
ഒരൊറ്റ തടി എടുത്തിട്ടാണ്.
ഒറ്റ തടിയാണ്. ആ
നിങ്ങൾ വിചാരിക്കും ഇതിനകത്ത് കാണുന്നൊരു ബോൾ ഉണ്ടോ? ഈ ബോൾ ഇതിൽ കിടന്ന് കറങ്ങുന്നുണ്ടോ?
കണ്ടോ, ബോള് കറങ്ങും.
കിടന്ന് കറങ്ങുന്നുണ്ടോ? ഇതെങ്ങനെ ചെയ്തെടുത്ത്?
ഇത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഒരു ത്യാഗം എന്ന് വേണമെങ്കിൽ പറയാം.
ആ
ഇതൊരു നമ്മളെ ബിസിനസ് നിലയ്ക്ക് ചെയ്യാൻ പറ്റിയ വർക്കുകളാണ്.
അല്ല, എന്ന് വെച്ചാൽ നമ്മൾ ഈ വീഡിയോ കണ്ട ആരെങ്കിലും ആഗ്രഹിച്ച് മേടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പാടാണ്, കൊടുക്കാൻ പാടാണ്, പെട്ടെന്ന് നടക്കത്തില്ല.
ആ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ പാടാ, പെട്ടെന്നൊന്നും നടക്കില്ല കാര്യങ്ങൾ.
ഏകദേശം ആറ് മാസം എടുത്തിട്ടോ ഈ ഫുട്ബോൾ ഈ രൂപത്തിലാക്കി എടുക്കാൻ വേണ്ടി.
നടക്കില്ല നമ്മൾ
നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ തടി ചെയ്ത സാധനമാണ്. ഈ ബോൾ എടുത്ത് അകത്തോട്ട് വെച്ച് സ്ക്രൂ ചെയ്ത് വെച്ചേക്കൊന്നുമല്ല, ഇതിനകത്ത് നിർത്തിക്കൊണ്ട് ഒറ്റ തടി കൊണ്ട് ചെയ്തെടുത്തതാണ്.
ഇത് ഒറ്റ തടി കൊണ്ട് തന്നെ ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഇന്നേ വരെ വേൾഡിൽ ആരും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ലേ?
ആ ആ പാറ്റ അങ്ങനെ നോക്കാം, എനിക്കുറിച്ച് അറിയില്ല.
നമുക്ക് പേറ്റന്റ് നോക്കാമായിരുന്നല്ലേ? പേറ്റന്റ് ആ
ആ അപ്പം അത് വേൾഡിൽ ആരും ചെയ്തല്ല എന്ന് എനിക്കറിയാം.
ഇന്നൊരു ആരും ചെയ്തിട്ടില്ലേ? അത് പ്ലാൻ തടിക്കകത്ത് ചെയ്തിരിക്കുമല്ലേ?
ആരും ചെയ്തല്ല, അല്ല ഏത് വുഡിൽ ആരും ചെയ്തിട്ടില്ല,
ആ അതെ അതെ, വുഡിൽ ആരും ചെയ്തിട്ടില്ല.
ആരും ചെയ്തിട്ടില്ല, ഇന്നേ വരെ ചെയ്തിട്ടില്ല.
കൊള്ളാം കേട്ടോ, വളരെ രസമുള്ള ഇത് റെയർ പീസാണ്.
ആ
റെയർ എന്നല്ല, വേറെ എങ്ങും ഇല്ല ലോകത്ത്, വേറെ എങ്ങും ഇല്ല.
വേറെ ഉണ്ടാവുകയില്ല. ഇത് ലാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എഴുപത്തെട്ടില് മൈസൂർ പോയി യാത്രയുടെ സമയത്ത് അവിടെ ഒരു പശുവിൻ്റെ വായിൽ, നന്ദിയുടെ ഒരു കരിങ്കല്ലിൻ്റെ നന്ദിയുടെ വായിലൊരു ബോള് അത് ഉള്ളിലിട്ട് കറക്കാം, പുറത്തേക്ക് വരില്ല.
ഇങ്ങനെ ആശയത്തിലോട്ട് വരാനുള്ള കാരണം എന്താണ്? ഉം വരുന്നില്ല. ആ
അപ്പോൾ ആ ഒരു ആശയം എൻ്റെ മനസ്സിൽ കിടന്നു എഴുപത്തെട്ടിലാണ്.
ഓഹോ
അപ്പോൾ ഞാനത് നമ്മളെ മരത്തിലത് എങ്ങനെ പ്രാബല്യത്തിലാക്കാം അങ്ങനെ ചിന്തിച്ച് ഞാൻ വിട്ടു.
ഉം
പിന്നെ സമയം കിട്ടില്ല, കുടുംബ
അത് നന്ദിയുടെ വായിലാണെങ്കിൽ ഇതൊരു തടി, തേക്കും തടിയുടെ അല്ല, പ്ലാന്തടിക്ക് അകത്താക്കിയില്ലേ?
ഒരു തടിയിലകത്താക്കി ഞാൻ ആ സാധനം ചെയ്തു.
ഉം
ഏതാണ്ട് ആറുമാസത്തെ വർക്കാണ് അത് ചെയ്തത്.
ആറ് മാസം
ആ അപ്പം ഇന്നിപ്പോൾ നമ്മൾ കുറച്ചും കൂടി അതിൻ്റെ ടെക്നിക്ക് പഠിച്ച അല്ലെങ്കിൽ ഒരു മൂന്ന് മാസമെങ്കിലും ഈ വർക്കിന് വരും.
അതല്ലേ?
ആ ഇത്
കാരണം ദാ ഈ ഈ ഗ്യാപ്പിൽ കൂടെ ഈ ഉളിയൊക്കെ കയറ്റി ചെത്തി കൈ കൊണ്ടല്ലേ എല്ലാം ചെയ്യുന്നേ.
ആ എല്ലാ ഹാൻഡ് വർക്കാണ്, ഒന്നും മെഷീൻ ഉപയോഗിക്കാൻ പറ്റില്ല.
ഒന്നും മിഷ മിഷ്യന്മാർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ?
മെഷീൻ വർക്ക് ചെയ്ത് എവിടെയും കൊണ്ടുകഴിഞ്ഞാൽ സാധനം ഇട്ടൊന്ന് പൊട്ടിപ്പോകും.
അതാണ് നിലവിലെന്ന് പറഞ്ഞാൽ എവിടെങ്കിലും ചെറിയൊരു ഡാമേജ് വന്നാൽ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല,
എന്നാൽ ആ ഈ സാധനം പോകും. ഈ സാധനം പോയ പിന്നെ കാര്യമില്ല.
ഒരു കാര്യമില്ല.
ഇത് പശ വെച്ച് ഒട്ടിച്ചെന്നുണ്ടാക്കിയതല്ല, ഒറ്റ തടിയിലാണ് ചെയ്തത്.
നിലവിൽ എന്റെ കൈയിരിക്കുന്നത് തന്നെ സേഫ് അല്ല, ഞാൻ ഇവിടെ താത്തങ്ങ് വെക്കാം, കാരണം എന്റെ കയ്യിൽ നിന്നാണ് അവസ്ഥ സാധനങ്ങൾ തീർന്നില്ലേ. അയ്യോ ഇതെന്തോ സംഭവം?
അത് നമ്മൾ പുസ്തകപ്പല എന്ന് പറയും. അതൊക്കെ ആദ്യം ഉള്ളതാണ്.
ആ
അങ്ങനെ വലിയ ആളുകളൊക്കെ വന്നിട്ട് സാധനം വാങ്ങിച്ചു.
ഓ രാമായണങ്ങളെ വലിയ ഗ്രന്ഥങ്ങളൊക്കെ വെച്ച് വായിക്കുന്നില്ലേ ഇതിനകത്ത്?
ഇത് രാമായണം വലിയ ഖുറാൻ, ആ ഖുറാൻ രാമായണമൊക്കെ വെച്ച് വായിക്കാവുന്ന വായിക്കാവുന്ന ഇതാണ് പുസ്തകപ്പല. ഇപ്പം നമ്മൾ ഒരു സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് അതിൽ നമ്മൾ വെച്ചേക്കുന്നത് കുറച്ചുകൂടി സേഫ്റ്റിയാണ്. കുറച്ചുകൂടി
ഇതിപ്പം നിലവിൽ ഇത് ആർക്കെങ്കിലും കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
ഇതൊരാള് ഇതൊരാൾ വിറ്റു, ഒരാൾ വാങ്ങിച്ചത്.
വാങ്ങിച്ചു ഇത്
ആ അമ്പതിനായിരം രൂപയ്ക്ക് പൈസ ഒക്കെ എൻ്റെ അക്കൗണ്ടിൽ ഇട്ടു. പക്ഷെ അയാൾ പറഞ്ഞു ഞാൻ കൊണ്ടുപോകണില്ല, അയാളെ ഓർമ്മിക്കാൻ വേണ്ടി ഇരുന്നോട്ടെ, അയാൾ വീഡിയോ എടുത്തോട്ടെ എന്ന് പറഞ്ഞു. ഞാനറിയില്ല ആളെ, ആള് ജയ്പൂരിലുള്ള ആളാണ്.
സംഭവം ഇത് കൊടുത്തു, അമ്പതിനായിരം ക്യാഷ് അക്കൗണ്ടിലും വന്നു ഇല്ലേ?
അക്കൗണ്ടിലും വന്നു. പക്ഷെ ആൾ എനിക്ക് വിളിച്ചു, ഞാൻ സാധനം കൊണ്ടുപോകുന്നില്ല, എൻ്റെ ഓർമ്മയ്ക്ക് അവിടെ ഇരുന്നോട്ടെ, ആർക്കും പിള്ളേർക്കും മറ്റുള്ള സമൂഹത്തിൽ ആർക്കെങ്കിലും വീഡിയോ എടുക്കാനും മറ്റുള്ളവർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മ്യൂസിയത്തിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ അങ്ങനെ ഉപയോഗിക്കാം.
പക്ഷെ ആള് വന്ന് എടുത്തിട്ടില്ല തീർച്ചയായിട്ട്. ഇങ്ങനെയും കുറെ മനുഷ്യരുണ്ടെന്ന് ഞാൻ ഇപ്പോഴാ കേൾക്കുന്നത് കേട്ടോ.
ആ
കാരണം ഈ football വിറ്റ് കഴിഞ്ഞു അൻപതിനായിരം രൂപയ്ക്ക്, ഇപ്പോഴും ചേട്ടന്റെ കൈ ഇരിക്കുവാണ്.
കയ്യിലിരിക്കുകയാണ്. ഞാൻ ആൾക്ക് വിളിച്ചു, പക്ഷെ അയാളിപ്പോൾ ജയ്പൂരിലാണ് ആള്, മലയാളിയാണ്, മലയാളിയാണ്, ജയ്പൂരിലാണ് താമസം.
ആള് മലയാളിയാണോ? ആണല്ലേ? ആ
ആള് സംഗതി അത് അവിടെ ഇരുന്നോട്ടെ, എൻ്റെ ഓർമ്മയ്ക്ക്.
ഇത് എത്ര വർഷമായി ഇത് അദ്ദേഹം മേടിച്ചിട്ട്?
ഇത് വാങ്ങിച്ചിട്ടിപ്പോൾ പത്ത് മാസം കഴിഞ്ഞു, പത്ത് മാസം കഴിഞ്ഞു.
പത്ത് മാസം കഴിഞ്ഞില്ലേ? ഓക്കെ, അടുത്ത നമുക്ക് പറയുന്നുണ്ട് ഇത് ഒറ്റത്തടിയാണ്. ഇതും
ഒറ്റ തടി പറ.
ഇത് നമ്മൾ കൈ കൊണ്ട് ചെത്തിയെടുക്കുന്നില്ലേ?
ഇത് നമ്മൾ ഈ ഔട്ട് സൈഡൊക്കെ നമുക്ക് മെഷീനിൽ ചെയ്യാം, ലേത്തിൽ ചെയ്യാം, ഈ ഔട്ട് സൈഡൊക്കെ ചെയ്യാം.
ആ ലേത്തി ചെയ്തെടുക്കാം. ആ ഹാ ഇത് ഒറ്റത്തടി തന്നെയല്ലേ?
ഒറ്റ തടി തന്നെ. ആ ഇത് ഇൻസൈഡ് നമ്മൾ അത് ഫുള്ളായിട്ട് നമ്മൾ ഉളി ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഹാ ഹാ
ഫുള്ളാ ആകെ മുഴുവൻ.
ഉളി കൊണ്ട് ചെയ്യാൻ പറ്റും. ഓ അകം മുഴുവനും അല്ലേ?
അല്ലാതെ
നിലവിലെ നമ്മൾ അമ്പലങ്ങളിൽ കണ്ടിട്ടുള്ള ഒരു സൈഡിൽ ഇങ്ങനെ ഒരു ബ്രാസിന്റെ ഒക്കെ വളയങ്ങൾ കണ്ടിട്ടുണ്ട്.
അത് ആ ബ്രാസിന്റെ കെട്ട് ഇതിന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇതിന് തന്നെ നമ്മൾ പതിനഞ്ചായിരം രൂപ ഈ സാധനത്തിന് പിക്ചറുടെ ഇവിടെ കെട്ട്, ഇവിടെ കെട്ട്, പിന്നെ
ഓ ഇതും ആൾക്കാർ പറഞ്ഞ് ചെയ്യിപ്പിച്ച് വെച്ചേക്കുമല്ലേ?
ആ ഷേപ്പ് ചെയ്യുന്നത്.
ആ
പിന്നെ നമ്മൾ പിടിക്കാനുള്ള അതിന് അന്തളം എന്ന് പറയുന്നത്.
ഓ ഇവിടെ കാതിങ്ങനെ പിടിക്കുന്നതിനൊക്കെ.
ആ കാത് അതിന് ഹാൻഡിൽ എന്നല്ല പറയണം, അത് അന്ന് പഴയ കാലങ്ങളിൽ അന്തളം എന്ന് പറയും.
ആ ഹാ അന്തളം ആ
അപ്പോൾ ആ സാധനം പിടിക്കാനുള്ള സാധനം എല്ലാം ഇതിൻ്റെ സംവിധാനങ്ങളും ആവശ്യമുണ്ടെങ്കിൽ അപ്പം ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കുമല്ലേ? ഇപ്പൊ
പിന്നെ ഇതിൻ്റെ അടിവശം എന്ന് വെച്ചാൽ വേറൊരു പീസ് ഇടണം കേട്ടോ, ഒറ്റ പീസ് ഇടാം, അങ്ങനെ ഇടണം നമ്മൾ.
ഉം ഉം ഉം
അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. ഇതിൻ്റെ അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരുവിതാംകൂർ കൊച്ചി പഴയ നാട്ടുരാജ്യത്തിലൊക്കെ ഓരോ ഓരോ അളവാണ്.
ഉം ഉം
ഇന്നത്തെ എറണാകുളം തൃശ്ശൂർ ജില്ല അതിലേക്ക് തിരുവിതാംകൂർ കൊച്ചി.
ഉം
നമ്മൾക്ക് ഈ പ്രദേശത്തൊക്കെ ഏഴര ഇടങ്ങഴി എന്ന് പറയും.
ഏഴര ഇടങ്ങഴി നെല്ലിനെ, നെല്ലല്ലേ?
ഇടങ്ങഴി ഇടങ്ങഴി നെല്ല്. അപ്പം ഇത് മറ്റേ തിരുവിതാംകൂറിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അത് ഏഴ് ഇടങ്ങഴിയാണ് കണക്ക്, പഴയ കണക്ക്.
നെല്ല് നെല്ല് നെല്ല്.
ഇപ്പം അതിൻ്റെ തൂ എല്ലാ അളവുകളും തൂക്കങ്ങളും മാറി.
ആ വീട്ടിലൊക്കെ അമ്മ ചെറിയ നാഴിക്കൊക്കെ ഓരോ കണക്ക് പറയുന്ന കേൾക്കാം, പക്ഷെ പലരും അറിയില്ല.
അപ്പോൾ എനിക്കറിയാം.
എന്നാൽ ഇപ്പം കേട്ടപ്പോ എനിക്ക് മനസ്സിലായി ഈ സംഭവത്തിന് ഏകദേശം എനിക്ക് തോന്നുന്നൊരു അഞ്ച് കിലോ ആറ് കിലോ കൊള്ളുമായിരിക്കും അല്ലേ?
ആ അതിൻ്റെ അറിയില്ലല്ലോ. ഇത് ഒരു കിലോയിലോ അരിയാണെങ്കിൽ പതിനൊന്ന് കിലോ അരിയാണ് അതിൻ്റെ കണക്ക്.
പതിനൊന്ന് കിലോ അരി കൊള്ളു.
പതിനൊന്ന് കിലോ അരി.
ഇത് നമുക്കൊരു പറഞ്ഞ് ചെയ്ത് കൊടുക്കാം.
അന്നേരം നമ്മളിത് പറഞ്ഞ ചെയ്ത് കൊടുക്കുവോ?
ഇത് പറഞ്ഞു കൊടുത്തിട്ട് വയലിൽ കൊണ്ടുപോകും, അടുത്ത് തന്നെ കൊണ്ടുപോകും.
football ഒഴികെ ഇത് ആര് ചോദിച്ചാലും പണിത് കൊടുക്കും അല്ലേ?
ആ, ഓ, പണിത് കൊടുക്കും.
ഇതും കൊടുക്കുന്നോ ആ കാണുന്ന കസേരയും പണിത് കൊടുക്കും കേട്ടോ. പക്ഷെ ഫുട്ബോളിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആറ് മാസം എടുത്ത എടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ?
ആ, ഇനിയിപ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് കണ്ടിന്യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് മാസമെങ്കിലും വേണ്ടി വരും.
ഇത് ഒരെണ്ണം ചെയ്തെടുക്കാൻ വേണ്ടിയില്ലേ ചവിട്ടെ?
ആ, ഇതിന്റെ
എന്നാ ഈ ചാരി കസേര എന്താ ഇങ്ങനെ ചാരിയ മാത്രം പോരാ, നമുക്ക് നാടണമെന്ന് വിചാരിച്ചാൽ പോലും ഈ കസേരയ്ക്ക് നടക്കും കേട്ടോ. അന്നേരം ഈ കസേര വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ വാങ്ങാനുള്ള കോൺടാക്ട് നമ്പർ എല്ലാം ആഡ് ചെയ്യുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ ദാ ഈ football വാങ്ങാൻ കിട്ടില്ല, പക്ഷെ ഒരു അത്ഭുത നിർമ്മിതിയാണ്. പക്ഷെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. അടെ ഈ കാണുന്ന പറ. അന്നേരം ഇതൊക്കെ വാങ്ങണമെങ്കിൽ ഈ ചേട്ടനെ കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് നമ്പർ എല്ലാം കൊടുക്കുന്നതായിരിക്കും. അന്നേരം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി ഇഷ്ടമായി ലൈക്ക് ഷെയർ ഫോളോ ഒട്ടും മറക്കേ ചെയ്യരുത്. ഓക്കെ.